വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Kerala സംസ്ഥാന ഡോട്ജ്ബോൾ ജൂനിയർ വിഭാഗം നാഷണൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനവും റഫറീസ് ക്ലിനിക്കും കാളികാവ് ഡക്സ്ഫോർഡ് എജു പാർക്കിൽ വെച്ച് നടന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഡക്സ്ഫോർഡ് കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ അലവി ബിൻ മുഹമ്മദ് ബിൻ അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരെയും മറ്റ് പല ജില്ലകളിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസിനെയും ജൂനിയർ കാറ്റഗറി അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കുള്ള ഒരു ക്ലാസ്സും അതുപോലെ തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷനെ കുറിച്ചുള്ള ഒരു ധാരണയും ഒക്കെ അതി ഭംഗിയായി ഇവിടെ തന്നെ നിർവഹിക്കണം, അതിൻ്റെ വേദി നമ്മുടെ ഈ കോളേജ് തന്നെ ആവണം എന്ന് അദ്ദേഹം വളരെ നിർബന്ധത്തോടു കൂടി നമ്മുടെ മാനേജ്മെന്റുമായും അതുപോലെ പ്രിൻസിപ്പലുമായും ഒക്കെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം വന്നു ഭവിച്ചിട്ടുള്ളത് എന്നാണ് ആമുഖമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളത്. ഇവിടെ ഇന്നലെ രാത്രിയോട് കൂടെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ വളരെ സ്പിരിറ്റോട് കൂടി, പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞതുപോലെ "Play the game in the spirit of game" എന്ന് പറഞ്ഞതുപോലെ വളരെ സ്പിരിറ്റോട് കൂടി ഈ ഒരു കായിക പരിപാടിയെ നെഞ്ചേറ്റാൻ വേണ്ടി വളരെ ആർജവത്തോടു കൂടി വന്ന് അതിൻ്റെ എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുത്ത് പല പരിപാടികളും സെഷൻസ് ചെയ്തിരുന്നു ഇവിടെ. അതെല്ലാം രാവിലെ ഇതിൻ്റെ ടൈമിൽ ചെറിയ വ്യത്യാസം വന്നതുകൊണ്ടും.
ഡെക്സ്ഫോർഡ് എജു പാർക്ക് MD CEO Farid Rahmani മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
സർവീസ് റിലേറ്റഡ് ആയ സംഗതികളിലേക്ക് അതിനാവശ്യമുള്ള ചില ക്രൈറ്റീരിയകളുണ്ട്. അപ്പൊ അത് ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ ഏതൊരു സംഗതിയും ഒരു ഹിസ്റ്ററിക്ക് തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. അതിന് നിങ്ങൾ തുടക്കക്കാരെ കുറച്ച് ഒരു വഴിവെട്ടുന്ന പോലെയാണ്. ആദ്യം പോകുന്ന ആൾക്ക് കുറെ കല്ലും മുള്ളും അല്ലേ, ബ്ലോക്കുകൾ ഒരുപാടുണ്ടാവും. ഈ ഡോഡ്ജി എന്ന് പറയുന്ന ആ വേർഡിനെ തന്നെ ഞാനൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ വകഞ്ഞു മാറ്റി ക്വിക്ക് ആൻഡ് സ്പീഡ്, വളരെ പെട്ടെന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഈ വേദി തുടങ്ങിയ
association general secretary Arun Unnikrishnan Das, Indian national താരങ്ങളും പരിശീലകരുമായ പ്രജുൽ, തേജസ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഇർഷാദ് അജ്മൽ, മുഹമ്മദ് നുഹ്മാൻ, ഫാദർ വിനീഷ് ജോസ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.